അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 125% ചുങ്കം ചുമത്തി ഈ china തിരിച്ചടിച്ചു. കഴിഞ്ഞ ദിവസമാണ് 145% ചുങ്കം ചുമത്തിക്കൊണ്ട് ചൈനക്കെതിരെ വലിയൊരു നടപടി അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്നാൽ ഇതോടനുബന്ധിച്ച് ചർച്ച നടത്തിയിട്ട് ഒരു രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ അമേരിക്ക കണക്ക് കൂട്ടിയെങ്കിലും china ചെയ്ത പ്രവൃത്തി അങ്ങനെയല്ല. 125% അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തിയതോടുകൂടി ആകെ പെട്ടുപോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ നയ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിൽ നികുതി ചുമത്തുകയും ചെയ്തു. 2017-ൽ സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ട്രംപ് നികുതി ചുമത്തുകയും ചെയ്തപ്പോൾ തിരിച്ചടിക്കാതിരുന്ന പല രാജ്യങ്ങളും ഇപ്പൊ തിരിച്ചടിച്ചിരിക്കുന്നു എന്നുള്ള ഒരു നാണക്കേട് കൂടി ഇപ്പൊ ട്രംപ് അനുഭവിക്കുകയാണ്. ഈ china പറയുന്നു ഹോളിവുഡ് സിനിമ അങ്ങനെ തന്നെ ബഹിഷ്കരിക്കുകയും നിരോധിക്കുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ രാജ്യങ്ങളൊന്നായിരിക്കുന്ന china ആ ഹോളിവുഡ് സിനിമ ബഹിഷ്കരിക്കുകയാണെങ്കിൽ ദശകോടികളുടെ നഷ്ടം ഓരോരോ ദിവസം ഉണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതെല്ലാം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ മുന്നേറ്റത്തെ സാരമായിട്ട് ബാധിക്കുമെന്നും ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്.